Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ഇന്നാണ് ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ തമ്മിലുള്ള എൽ ക്ലാസിക്കോ പോരാട്ടം നടക്കുന്നത്. ക്രിക്കറ്റ് ആരാധകരൊക്കെ ഇന്നത്തെ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. സൂപ്പർ ഫോറിന് മുമ്പ് ടീം ഇന്ത്യയുടെയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെയും ആദ്യത്തെ അഗ്നി പരീക്ഷ കൂടിയായിരിക്കും ഈ ഒരു മത്സരം എന്നുള്ള കാര്യം കൂടി ഉറപ്പാണ്. യെസ്, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ടീം ഇന്ത്യ തന്നെയാണ് ഈ ഒരു മത്സരത്തിലെ ഫേവറേറ്റുകൾ എന്ന് നമ്മൾ പറയുമ്പോഴും രണ്ട് ടീമുകളും ഇറങ്ങുന്നത് ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു മത്സരം വിജയിക്കാൻ സാധിക്കുന്ന ടീമിന് സൂപ്പർ ഫോർ കളിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു മത്സരം അതിനിർണായക പോരാട്ടം തന്നെയായിരിക്കും. കാരണം ഓൾറെഡി ഇന്ത്യക്കും പാകിസ്ഥാനും രണ്ട് പോയിന്റുകളായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ യു എ ഇയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് ആദ്യ മത്സരം വിജയിച്ച് കയറിയതെങ്കിൽ പാകിസ്ഥാൻ ഒമാനെയും വലിയ തോതിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു കളിയിലേക്ക് വരുന്നത്. സോ ഈ ഒരു മത്സരത്തിൽ വിജയിക്കുന്ന ടീമിന് ഇന്ന് തന്നെ സൂപ്പർ ഫോറിലേക്കുള്ള എൻട്രി ലഭിക്കുകയും ചെയ്യും. ഈ ഒരു മത്സരത്തിന് മുന്നോടിയായി ടീം ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവൻ, പ്ലേയിങ് ഇലവൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ഫീൽഡിംഗ് കോച്ച് പറഞ്ഞതനുസരിച്ച് unlikely to make any changes എന്നുള്ളതാണ്. യു എ ഇക്കെതിരെ ഇന്ത്യ കളിച്ച അതേ പ്ലേയിങ് ഇലവനുമായിട്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ പാകിസ്ഥാനെതിരെയും ടീം ഇന്ത്യ കളിക്കുമെന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഇനിയിപ്പോൾ ആവശ്യം വരികയാണെങ്കിൽ ബാറ്റിംഗ് ഓർഡറിൽ ചില ഷഫിളുകൾ നടത്താനുള്ള സാധ്യതകൾ മാത്രമേ കാണുന്നുള്ളൂ. ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവനിലേക്ക് വരികയാണെങ്കിൽ അഭിഷേക് ശർമ്മ, ശുഭ്മൻ ഗിൽ, സഞ്ജു സാംസൺ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സഞ്ജു സാംസണിനെ ഈ ഒരു ഏഷ്യ കപ്പിൽ പൂർണ്ണമായിട്ടും പരിഗണിക്കുന്നത് അഞ്ചാം നമ്പറിൽ തന്നെയാണ്. പക്ഷേ ആവശ്യമനുസരിച്ച്, അതായത് സഞ്ജുവിന്റെ പവർ ഹിറ്റിംഗ് ഒക്കെ മുതലെടുത്തുകൊണ്ട് ആവശ്യാനുസരണം സഞ്ജുവിനെ മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ ഒക്കെ കളിപ്പിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവൻ വരുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.